അല്ല ഫിറോസ് ഭായ്, ഒരു കിഡ്നി ദാനം ചെയ്തിട്ട് ഒരു കിഡ്നിയിലാണ് നിങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ?
അതിനൊക്കെ എൻ്റെ അവസ്ഥ ഞാൻ പറയാം. പക്ഷെ അതിൻ്റെ മുന്നേ ഞങ്ങൾ ഈ വന്ന വഴിയുണ്ട്. എൻ്റെ വൈഫിനത് അറിഞ്ഞ സമയത്ത് അവിടെ നിന്ന് ഞങ്ങൾ ഈ സർജറി കഴിയുന്നത് വരെ ഞങ്ങൾ സഞ്ചരിച്ച ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വഴികൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് അനുഭവങ്ങൾ.
ആ ആ ആ ആ
ഇത് എനിക്കെന്ന് വെച്ചാൽ എനിക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് അസുഖം കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മളെ സ്വാഭാവികമായിട്ടും വീട്ടിൻ്റെ അന്തരീക്ഷം ആ കൂടി സിറ്റുവേഷൻ പാനിക്കാവും.
ആ അതെ അതെ അതെ.
പിന്നെ മരിച്ച വീടിന് തുല്യമാവും.
ആ
കാരണം വെപ്പില്ല, കുടിയില്ല. കാരണം ഇനി കിഡ്നി ഫെയിലിയറായി, ഇനി അടുത്ത മരണം മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ധാരണ എല്ലാവർക്കും ഉണ്ടാവും.
ഓക്കെ
ഈ കിഡ്നി രോഗിക്കും അതേപോലെ രോഗിക്കുള്ള ചുറ്റുപാടുള്ളവർക്കും.
okay okay okay.
ഇതാണ് ഞങ്ങൾ ആദ്യം അനുഭവിച്ച സിറ്റുവേഷൻ.
സിറ്റുവേഷൻ അല്ലേ?
വൈഫിനൊന്നും കാര്യമായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ആ കൂടി ചെറിയ കുരുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, തുടക്കം അങ്ങനെയാണോ കണ്ടു തുടങ്ങിയത്?
കാരണം തുടക്കം അങ്ങനെയായിരുന്നു.
ആ
കാരണം അങ്ങനെ ഒരു പ്രത്യേകിച്ച് എൻ്റെ വൈഫ് ഹെൽത്തിയാണ്.
ആ ആ
അങ്ങനെ ഒരു പകർച്ചവ്യാധികളോ കല്യാണം കഴിഞ്ഞിട്ട് 20 വർഷമായിട്ട് ഇന്ന് വരെ മറ്റേ അഡ്മിറ്റ് ആവുമോ അങ്ങനെ വലിയ അസുഖങ്ങൾ ഇത് വന്നിട്ടേ ഇല്ല.
വന്നിട്ടേ ഇല്ല. ആ
അപ്പോൾ ഇങ്ങനെ മേലെ ഒരു ചൂടൂര് പോലെയാണ് ആദ്യം കണ്ടത്.
ആ
ഇത് കണ്ടപ്പോൾ ഏകദേശം ഞങ്ങൾ ഒരാഴ്ച വെയിറ്റ് ചെയ്തു.
ആ ആ
പിന്നെ ഒരു ഫിസിഷ്യനെ പോയി കാണിച്ചു. ഫിസിഷ്യനെ കാണിച്ചപ്പോൾ കണ്ടോണ്ട് പറഞ്ഞു ബ്ലഡ് കുറവുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അന്ന് തന്നെ രാത്രി 10, ഞങ്ങൾ ഡോക്ടറെ കാണുന്നത് രാത്രി 8 മണിക്കാണ്.
ആ ഡോക്ടർ അന്ന് തന്നെ ആ
10 മണിയാകുമ്പോഴത്തേനും അന്ന് രാത്രി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ആ
അപ്പോൾ ഞങ്ങൾ ടെസ്റ്റ് കഴിയുന്നത് 10 മണിയായി. 10 മണി ടെസ്റ്റ് കിട്ടിയ റിസൾട്ട് കിട്ടിയപ്പോൾ ക്രിയാറ്റിൻ 6.5 കാണിച്ചു.
ആ
6.5 കാണിച്ചപ്പോൾ എനിക്ക് ക്രിയാറ്റിനെ കുറിച്ച് അറിയാം.
ആ
കാരണം നോർമലായിട്ടൊരു ഫീമെയിലിന് 1.2 വരെ വരാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. ആ
അപ്പോൾ 6.5 കണ്ടപ്പോൾ എനിക്ക് സംശയമായപ്പോൾ ഞാൻ രണ്ടാമത് ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ആ
അവർ രണ്ടാമത് ചെക്ക് ചെയ്തപ്പോൾ 6.5 ആണ്.
ആ
അപ്പോൾ അവരെന്നോട് ചോദിക്കണം ഇങ്ങോട്ട്, നിങ്ങളുടെ വൈഫ് കിഡ്നി രോഗിയല്ലേ എന്നുള്ളത്.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാനെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ടെസ്റ്റ് എടുത്തിട്ട് അറിയാതെ മാറിയതായിരിക്കും എന്നുള്ളതാണ്.
അറിയാതെ മാറി തന്നാണ്.
ഡോക്ടർ എന്നെ പിറ്റേ ദിവസം സ്കാനിങ് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ പിറ്റേ ദിവസം പോയി സ്കാനിങ് ചെയ്തപ്പോൾ കിഡ്നി ഷ്രിങ്കേജ് ഉണ്ട്, അപ്പോൾ 2 കിഡ്നി ഫെയിലറാണ് പറഞ്ഞു.
ആ ഫെയിലിയർ ആണെന്ന് അപ്പോഴാണ് അറിയണത്.
അപ്പോൾ ഫിസിഷ്യൻ എന്ത് പറഞ്ഞു വെച്ചാൽ ഒരു നെഫ്രോനെ കാണിക്കാൻ വേണ്ടി പറഞ്ഞു.
ആ
അപ്പോൾ അന്ന് രാത്രി നെഫ്രോനെ കാണിച്ചാൽ പറഞ്ഞു വെച്ചാൽ 2 കിഡ്നി ഫെയിലറാണ്.
ആ
ഇനി നിങ്ങൾക്ക് ഭാര്യ ആരോഗ്യപരമായിട്ട് മുന്നോട്ട് ജീവിക്കണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ആപ്റ്റായിട്ടുള്ള ഒരു ഡോണറെ കിട്ടണം.
ആ ആ ആ
അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ കുടുംബത്തിലേക്ക് എത്തിയിട്ട് അവിടുന്ന് നിങ്ങൾ ഡോണറെ കണ്ടുപിടിക്കുക.
ആ ആ
അപ്പോൾ അതിനു മുന്നേ ഡോക്ടർ എന്ന് വെച്ചാൽ കുടുംബത്തിൽ ആരൊക്കെയുണ്ട്, കാരണം പറഞ്ഞാൽ ഇവരെ കൂടെ പറഞ്ഞവരാരൊക്കെയാണ്, സിബ്ലിങ്സ് ആരൊക്കെയാണ്, കൂടെ പറഞ്ഞവരാരാണ്, ഉപ്പാൻ്റെ സൈഡ് എത്ര പേരുണ്ട്, ഉമ്മാടെ സൈഡ് എത്ര പേരുണ്ട്, അവരെല്ലാം അവർ ഫിഗർ ഔട്ട്
ആ നിങ്ങളുടെ സിബ്ലിങ്സ്. ആ ആ ആ ആ ആ ഇത് ഇവിടെ നിന്നുള്ള നെഫ്രോളജിസ്റ്റ് തന്നെ ഫിഗർ ഔട്ട് ചെയ്ത്.
ചെയ്തു.
ആ
എന്നിട്ട് എത്രയും പെട്ടെന്ന് കുടുംബത്തിൽ ഇപ്പോൾ ഒരു ചർച്ച നടത്താൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ പിന്നെ അതിലേക്കായി ചർച്ചകളും കാര്യങ്ങളും.
ആ
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും അതേപോലെ ഇവരെ കുടുംബക്കാർ, എൻ്റെ കുടുംബക്കാരെല്ലാവരും അറിയിച്ചു.
ആ
പിന്നെ ഞങ്ങൾ അടുത്ത ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കിഡ്നി മാറ്റി വെക്കാതെ നമുക്കിതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുമോ എന്നുള്ളതായിരുന്നു.
ഉം.
കാരണം ചില ഡോക്ടർമാർ അങ്ങനെയൊക്കെ പറയും, പക്ഷേ ഇത് മാറ്റി വെക്കാതെ ഇരിക്കാനുള്ള സംവിധാനങ്ങൾ പല ഡോക്ടർമാർ അതിലുണ്ടാവും, അവർക്ക് അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാവും.
ആ ആ
പിന്നെ ഡോക്ടർമാരെ കുറിച്ചിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളും തെരച്ചിലായി.
ചർച്ചകളിലേക്ക് പോയി.
അപ്പോൾ ഇതിൽ സംഭവിച്ചെന്ന് വെച്ചാൽ എനിക്ക് തിരുവനന്തപുരത്ത് നിന്നുള്ള എൻ്റെ ഒരു ഫ്രണ്ട്, പിന്നെ അതേപോലെ തന്നെ കോഴിക്കോടുള്ള ഒരാൾ, അങ്ങനെ ഒരു 2-3 ആളുകൾ പറഞ്ഞതെല്ലാം ഒരൊറ്റ പേരാണ് പറഞ്ഞത്.
ആ ആ
കാലിക്കറ്റ് മിംസിലുള്ള ഫിറോസ് അസീസ്, ഡോക്ടർ ഫിറോസ് അസീസിനെ കാണാൻ വേറെ മൂപ്പരാണ് ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഡോക്ടർ എന്നുള്ളത്.
ആ
കാരണം എല്ലാവരും, കാരണം കോഴിക്കോട് നിന്ന് മാത്രമല്ല തിരുവനന്തപുരത്ത് നിന്നുള്ളവരെല്ലാവരും പറയുന്ന ഈ പേരാകുമ്പോൾ പിന്നെ ഞങ്ങൾ വേറെ ഒന്നും നോക്കിയില്ല, നേരെ ഡോക്ടറടുത്ത് എത്തി.
ആ ആ ആ
ഡോക്ടറടുത്ത് എത്തുന്ന സമയത്ത് ഈ ദിവസങ്ങളൊക്കെ എൻ്റെ വൈഫ് എന്ന് പറഞ്ഞാൽ കരച്ചിലും പിടിച്ചിലും തന്നെയാണ്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
ആ
അപ്പോൾ ഈ സിറ്റുവേഷനിൽ ഞങ്ങളവിടെ എത്തണം. അപ്പോൾ വൈഫ് അവിടെ എത്തണ വരെ കരച്ചിലാണ്. അപ്പോൾ വെച്ചാൽ ഇനി ജീവിക്കുമോ മരിക്കുമോ, ഇനി അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്നുള്ളത്
പിന്നെ ആ ശരിക്കും വൈഫിൻ്റെ അവസ്ഥ മരണം മുന്നിൽ കണ്ടിട്ട് പോവായിരുന്നു അല്ലേ?
ആ അവസ്ഥയായിരുന്നു വൈഫിനുണ്ടായിരുന്നത്. അങ്ങനെ ഡോക്ടറെ ക്യാബിനിലേക്ക് കയറി. ഡോക്ടറിൻ്റെ ക്യാബിനിലേക്ക് കയറിയിട്ട് അപ്പോൾ ഇവിടെ ചോദിക്കാൻ, ഡോക്ടർ എനിക്ക് കിഡ്നി മാറ്റി വെക്കേണ്ടി വരുമോ?
ആ
അപ്പോൾ ഇവളുടെ ചോദ്യങ്ങൾക്കൊക്കെ ഡോക്ടർ വെച്ചാൽ രണ്ട് കൈയും കെട്ടിയിട്ട് എൻ്റെ വൈഫ് പറയുന്നത് മൊത്തം മൂപ്പര് കേട്ടിരുന്നു.
ആ ആ
പറഞ്ഞാൽ ഡോക്ടറെ അപ്രോച്ചാണ് എനിക്ക് ഭയങ്കര ഇമ്പ്രസീവായിട്ട് തോന്നിയത്.
ആ
കാരണം വെച്ചാൽ മറ്റുള്ള ഡോക്ടർ കൂടുതൽ സംസാരിക്കുന്നതിന് പകരം ഈ ഫിറോസ് അസീസ് ഡോക്ടർ എന്ന് വെച്ചാൽ മൂപ്പര് കേൾക്കുക ചെയ്യണത്, എല്ലാ ലിസണറാണ്.
ആ ലിസണറാണ്, ഇരുന്ന് കേൾക്കുകയാണ്.
ഓക്കെ, എന്നിട്ട് മൂപ്പര് ഡോക്ടർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ആരോഗ്യസ്ഥിതി വെച്ചിട്ട് ഫജറ 74 വയസ്സ് വരെ ജീവിക്കേണ്ട ഒരാളാണ്.
ആ
ഓക്കെ, ജീവിക്കുകയും ചെയ്യും, അതിനുള്ള ജീവിക്കുകയും ചെയ്യും, ആരോഗ്യപരമായിട്ട് തന്നെ ജീവിക്കും.
ആ നിങ്ങളുടെ വൈഫ് 74 വയസ്സ് വരെ.
പക്ഷേ ഫജർ ഒരു ഡിഫറെൻറ്റ് വേയിലൂടെ സഞ്ചരിക്കണം എന്ന് പറഞ്ഞ് നിർത്തി.
ആ ആ
എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, കാരണം ഇനിയിപ്പോൾ നമുക്ക് കിഡ്നി മാറ്റി വെക്കുന്ന ഒരു സൊല്യൂഷൻ. കാരണം ഡോക്ടർ എന്താണ് പറഞ്ഞത് എന്നോട് ചോദിച്ചു, നിങ്ങളെ പാലക്കാടുള്ള ഡോക്ടർ എന്ന് നിങ്ങളോട് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ കിഡ്നി മാറ്റി വെക്കാനാണ് പറഞ്ഞത് വെച്ചു. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ മാത്രമേ ഇതിനുള്ളൂ, വേറെ ഒരു സൊല്യൂഷൻ ഇതിനില്ല.
ആ ഇല്ല. ആ
ഈ ഡോക്ടർ പറഞ്ഞാൽ നിങ്ങൾ കുടുംബത്തിൽ പോയിട്ട് വീണ്ടും ചർച്ച നടത്തിയിട്ട് ഒരു ഡോണറിനെ കുടുംബത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കുന്നത്.
കണ്ടുപിടിച്ചു.
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് ഡോക്ടർ ക്യാബിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കരഞ്ഞു പോയ എൻ്റെ വൈഫ് ചിരിച്ചിട്ട് പുറത്തിറങ്ങി. കാരണം റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തു. കാരണം കഴിഞ്ഞാൽ കിഡ്നി ഡാമേജ് ആയി എന്നുള്ള കാര്യം അവൾക്ക് ബോധ്യപ്പെട്ടു.
ആ
ഇനി അതിന് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ അല്ലാതെ വേറൊരു വഴിയില്ല എന്ന് ബോധ്യപ്പെട്ടു.
ആ
ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ട് ജീവിക്കുക എന്നുള്ള ബോധ്യം അവൾക്ക് വന്നു.
ആ
ഇത് വന്നപ്പോൾ അവൾ തിരിച്ച് വരുന്ന ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. അപ്പം ഞാനും മാനസികമായിട്ട് ഞാൻ ഹാപ്പിയായി, കാരണം റിയാലിറ്റി അവൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ആ അതെ അതെ. ആ
ഓക്കെ, ഇനിയിപ്പോൾ അടുത്തുള്ള പോകാൻ വഴിയാണ്. പിന്നെ അവിടുന്ന് അടുത്ത ആണ് വലിയൊരു കടമ്പ എന്നുള്ളത്. കാരണം കുടുംബത്തിൽ ചർച്ച നടത്തണം.
ആ
കാരണം ഞാൻ പോയി ഉമ്മാനെ കണ്ടു, ഇവരെ പെങ്ങന്മാരെ കണ്ടു, കുടുംബക്കാരെ. അത് തരാൻ മടിച്ചിട്ടല്ല, എല്ലാവർക്കും ഭയം. കാരണം ഇതിനെക്കുറിച്ചിട്ടുള്ള അവയർനെസ് ഇല്ല. കാരണം കിഡ്നി കൊടുത്തു കഴിഞ്ഞാൽ വേറെ അസുഖങ്ങൾ വരാം, മരിക്കാം. അപ്പോൾ അത് കാരണം എല്ലാവർക്കും മരിക്കാനുള്ള ഒരു ഭയം, അസുഖം വരുന്നുള്ളൊരു ഭയം. അപ്പോൾ അതുകൊണ്ട് കിഡ്നി ആർക്കും ദാനം ചെയ്യാനുള്ള കൊടുക്കാനുള്ള ധൈര്യമില്ല അവർക്ക്.
ഇതല്ല.
സത്യത്തിൽ കൊടുക്കാൻ മടിച്ചിട്ടല്ല, എല്ലാവർക്കും കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് ആരും കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് അതിനുള്ള മാനസികമായിട്ട് അതിനുള്ള ശക്തി അവർക്കില്ല. പിന്നെ അതിന് വീണ്ടും പിന്നെ ചർച്ചകളായി.
ആ
അതിനെ ചർച്ചകളും കാര്യങ്ങളും കുടുംബക്കാരെ ഇടപെടലും, ആ ചർച്ചകൾ ഏകദേശം ഒരു മാസത്തോളം 1.5 മാസത്തോളം നീണ്ടു.
ആ എവിടെ എവിടെ എത്തിയില്ല, ചർച്ചകൾ മാത്രം.
എവിടെ എത്തിയില്ല. അപ്പം ഇതിൻ്റെ ഇടയിൽ ഒരു 5-6 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫ് കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, ഇനി എനിക്ക് വേണ്ടി നിങ്ങൾ ആരും കിഡ്നി ചോദിക്കണ്ട, എനിക്കിനി ആരും കിഡ്നി തരാനും പോകണില്ല.
ആ ആ ആ
അത് പൊരുപ്പെട്ട സമയം വരുമ്പോൾ, മരണത്തിൻ്റെ സമയം എത്തുമ്പോൾ ഞാൻ മരിക്കും. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് ആരും ഫിറോസ് ഖാൻ ഇനി ആരോട് ചോദിക്കേണ്ട പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഇനി ഇതിനു വേണ്ടി ഞാൻ ആരും ചോദിക്കില്ല, പക്ഷേ നമുക്കിനി ദൈവത്തോട് പ്രാർത്ഥിക്കാം, എൻ്റെ കിഡ്നി സെറ്റാവാൻ വേണ്ടിയിട്ട് നീ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു. ഇത് സംഗതി ഇതിൻ്റെ ഈ ചർച്ചകളൊരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ ഭാഗം ഞങ്ങൾ ഓൾറെഡി ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു. കാരണം ഞങ്ങളുടെ ഒരേ ഗ്രൂപ്പാണ്, ഞങ്ങൾ വൈഫിൻ്റെ ഒരേ ഗ്രൂപ്പാണ്, അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം.
നിങ്ങളുടെ വൈഫിൻ്റെ ആ
അപ്പോൾ അത് കേട്ടപ്പോൾ അവൾക്കൊരു സമാധാനമായി. ഇനിയിപ്പോൾ എന്തായാലും കൊടുക്കാൻ ഞാൻ തയ്യാറായി കഴിഞ്ഞു, മാനസികമായിട്ട് ഞാൻ തയ്യാറായി. അതിനൊപ്പം തന്നെ അവളും ഹാപ്പിയായി. വീട് പഴയ രൂപത്തിലേക്ക് വരാൻ തുടങ്ങി. വീട് പഴയ അന്തരീക്ഷത്തിലേക്ക് വീട് വന്നു, അവിടെ നിന്ന് വന്നു.
ആ മരിച്ചു കിടന്ന ആ വീട് അങ്ങനെ റിക്കവറായി വന്നു.
പിന്നെ അതിനുശേഷമാണ് ഇത് ഞങ്ങളിനി എവിടെ നിന്ന് ചെയ്യണം, ഇനിയിപ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ആയി, ഏത് ഹോസ്പിറ്റലിൽ ചെയ്യണം എന്നുള്ളതായി.
ആ
അപ്പോൾ ഞാൻ ഏകദേശം ഇന്ത്യയിലുള്ള ഇതിനിപ്പോൾ പൈസയുടെ ചിലവുണ്ട്, നമുക്ക് ആളുകൾ വേറെ ബൈസ്റ്റാൻഡേഴ്സ് വേണം, ആളും വേണം, പൈസയും വേണം, സമയം വേണം, അങ്ങനെ എല്ലാം കൂടിയും ഉള്ള ഒരു അസുഖമാണത്.
ഉം. ആ ആ
അപ്പം ഞാൻ ഇന്ത്യയിലുള്ള ഏകദേശം എല്ലാ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസും കളക്ട് ചെയ്തു.
ആ
വേറെ കേരളം, അതുപോലെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, അതേപോലെ മുംബൈയിൽ, അങ്ങനെ എല്ലാ ഹോസ്പിറ്റലിൽ കുറേ പരസ്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട് ഈ യൂട്യൂബിലും ഇതൊക്കെ.
അതെ. ആ ആ
പക്ഷേ ഇതിൻ്റെയൊക്കെ നിജസ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് എത്തുന്ന സമയത്ത് എല്ലാം ഫ്രീ ആണെന്നൊക്കെ പറയും, പക്ഷേ ഒന്നും ഫ്രീ അല്ല.
ആ
ഓക്കെ, നമ്മൾ അതിലേക്ക് എത്തുമ്പോൾ അതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ടാവും.
ആ
അതിന് നമ്മൾ 3-4 വർഷം കാത്തു നിൽക്കണം. ആ കാത്തു നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഡയാലിസിസിലേക്ക് പോകണം.
ആ
ഡയാലിസിസ് എന്ന് പറഞ്ഞ സംഭവം പറഞ്ഞാൽ അതൊരു ടെമ്പററി സെറ്റപ്പാണത്, മെഷീനാണ്, ജീവൻ രക്ഷാ ഉപകരണമാണത്.
ആ
അതൊരു പെർമനൻറ്റ് സെറ്റപ്പ് അല്ല.
അതെ.
കാരണം വെച്ചാൽ കിഡ്നി ചെയ്യുന്ന
ആ ജോലി
എല്ലാ ജോലിയും ഡയാലിസിസ് മെഷീൻ ചെയ്യില്ല.
ആ
കിഡ്നി ചെയ്യുന്ന ആ ഒരു ജോലി മാത്രമേ ഡയാലിസിസ് മെഷീൻ ചെയ്യുന്നുള്ളൂ.
ഡയാലിസിസ്. ആ
പിന്നെ പൊതുവേ ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻ്റ് വീക്കാവും, പിന്നെ ട്രാൻസ്പ്ലാന്റേഷൻ തന്നെ ബുദ്ധിമുട്ടായിട്ടൊക്കെ വരാം.
ആ ഉം.
പിന്നെ ഡയാലിസിസ് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതിനുള്ള സംഗതികളും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ബെസ്റ്റ് ഇതിന് പോകുമ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ തന്നെയാണ്.
ചെയ്യാന്നുള്ളത്
പിന്നെ ഹോസ്പിറ്റലുകാർ ഹോസ്പിറ്റലിൽ കുറേ അന്വേഷിക്കുമ്പോൾ അതും എവിടെ എവിടെ എത്തുന്നില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു സുഹൃത്ത് മുഖേന ഞാൻ അവിടെ എത്തണത്, കോട്ടയ്ക്കൽ മിംസിലേക്ക് എത്തണത്.
കോട്ടക്കൽ മിംസ്. ആ, അപ്പോൾ ഫസ്റ്റ് കാണിച്ചത് കോഴിക്കോട് മിംസിലായിരുന്നു.
മിംസിലേക്ക് എത്തണം. കോഴിക്കോട് മിംസിൽ പാലക്കാട് കാണിച്ചു, കോഴിക്കോട് മിംസിൽ ഡോക്ടറെ കണ്ടു, കൺസൾട്ടേഷൻ നടന്നു, നമ്മൾ ട്രാൻസ്പ്ലാന്റേഷനിലേക്ക് എത്തി.
ആ
ഇനിയിപ്പോൾ അടുത്ത പ്രൊസീജിയർ എന്ന് വെച്ചാൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണം. അതിനുള്ള ഹോസ്പിറ്റലിൽ തേടിയിട്ടുള്ള യാത്രയായിരുന്നല്ലോ.
ആ ആ
അങ്ങനെ കോട്ടയ്ക്കലിലേക്ക് വന്നു.
ആ ആ
കോട്ടയ്ക്കലിലേക്ക് വന്ന് ഞാൻ സത്യത്തിൽ ഇത് അവിടെ നിന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് പോയതല്ല. അപ്പോൾ അങ്ങനെ ഞാൻ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ വേണ്ടി പോയ ഞാൻ അന്ന് ഞാൻ ഫസ്റ്റ് ടെസ്റ്റ് ഞാൻ അവിടെ നടത്തി.
ആ
അവിടെ നിന്ന് അങ്ങനെ ആ ടെസ്റ്റ് തുടങ്ങി എൻ്റെ.
ആ
അപ്പോൾ ടെസ്റ്റ് തുടങ്ങുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇതിൽ വേറൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പുറത്തുള്ള ഡോണറാണ്, ഞാൻ ഭർത്താവാണെങ്കിൽ തന്നെ ഞങ്ങൾ ഒരേ ജീനല്ല.
ആ
അപ്പോൾ ഇതിലാണ് നമ്മൾ കുടുംബത്തിലെ ഒരു ഡോണറിനെ നിങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർമാർ പറയുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുടുംബത്തിലെ ഒരു ഡോണറെ കിട്ടുകയാണെങ്കിൽ അവർക്ക് ലൈഫ് കൂടുതൽ കിട്ടും.
ആ ആ ഏത് ഈ കിഡ്നിക്ക് ഡൊണേറ്റ് ചെയ്ത കിഡ്നിക്ക് അല്ലേ?
അവരൊരേ ജീനാണല്ലോ. കാരണം ഉമ്മയോ അല്ലെങ്കിൽ പെങ്ങന്മാരോ അനിയന്മാരോ ഏട്ടന്മാരോ ആരെങ്കിലും കൊടുക്കുകയാണെങ്കിൽ പിന്നെ ടെസ്റ്റ് കുറവ് മതി, റിജക്ഷൻ ചാൻസസ് വളരെ കുറവാണ്.
ആ ആ അതെ അതെ അതെ. ആ ആ ആ
ഞാനത് പുറത്തുനിന്നുള്ള ആയതുകൊണ്ട് എനിക്ക് ടെസ്റ്റ് കുറച്ച് പറഞ്ഞാൽ അധികം ചെയ്യേണ്ടി വന്നു, പിന്നെ ഇഞ്ചക്ഷൻസ് വേണ്ടി വന്നു, പിന്നെ അതുപോലെ തന്നെ മെഡിസിൻസും കാര്യങ്ങളും.
ആ ആ ആ
അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് ഡോക്ടർമാർ പറയുന്നത് വെച്ചാൽ ഒറ്റ വാക്കിൽ പറയും, നിങ്ങൾ കുടുംബത്തിലെ ഡോണറെ കാണാൻ വേണ്ടിയിട്ട്.
ആ ആ
അപ്പോൾ എൻ്റെ ഇൻറ്റൻഷൻ എന്താണ്, കുടുംബത്തിൽ നിന്ന് തന്നെ ഡോണറെ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ വൈഫ് കൂടുതൽ കാലം ജീവിക്കും.
ആ അതെ.
ഓക്കെ, അപ്പോൾ അതായിരുന്നു എൻ്റെ 3 കുട്ടികളുടെ ഉമ്മയാണ്, അവൾ എത്ര കാലം ജീവിക്കണം എന്നുള്ള അതാണ് ഞാൻ ആഗ്രഹിക്കുക, മക്കളും ആഗ്രഹിക്കുക.
ആ അതെ അതെ അത് തീർച്ചയായും. അതുകൊണ്ടാണ് ആദ്യം കുടുംബത്തിനെ പ്രിഫർ ചെയ്യാൻ കാരണം.
കുടുംബത്തിൽ എന്നെ പ്രിഫർ ചെയ്യാനുള്ള മെയിൻ കാരണം.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ടെസ്റ്റുകളും കാര്യങ്ങളായി.
ആ
അങ്ങനെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ആ
ഞങ്ങൾ മെൻ്റലി സത്യത്തിൽ ഫിറ്റായി, കൊടുക്കാൻ തയ്യാറായി.
ആ ആ
അങ്ങനെ കോട്ടക്കൽ മിംസും തന്നെ സർജറി ചെയ്യാന്നുള്ള തീരുമാനമായി.
സർജറി ചെയ്യാന്നുള്ള തീരുമാനത്തിലെത്തി. ഓക്കെ. അപ്പോൾ ഈ സർജറിക്ക് നിങ്ങൾ തീരുമാനമായ സമയത്ത് എങ്ങനെയായിരുന്നു? നിങ്ങൾ ഒരുമിച്ചാണോ അഡ്മിറ്റ് ചെയ്തത്? ഈ സർജറി ഒരുമിച്ചാണോ ചെയ്യണത്? നിങ്ങളുടെ എടുത്തിട്ട് കൊടുക്കല, അതെങ്ങനെയായിരുന്നു?
ഒരേ സമയത്താണ് ഞങ്ങൾ സത്യത്തിൽ സർജറിക്ക് പോണതിന് മുന്നേ വരെ ഒരേ റൂമിലാണ് അതിൻ്റെ ഈ പ്രൊസീജിയേഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ആ ഓക്കെ.
സർജറിക്ക് മുന്നിലുള്ള പ്രൊസീജിയേഴ്സ് ഞങ്ങൾ ഒരേ മുമ്പ് തന്നെ ഞങ്ങൾ കുളിയും കാര്യങ്ങളും പിന്നെ ഒരു ലോഷൻ തരും നമുക്കത് കുളിക്കാനൊക്കെ ഉണ്ട്.
ആ
അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു നീല ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ രണ്ടുപേരെയും രണ്ട് ട്രോളിയിൽ ഒരുമിച്ച് കൊണ്ടുപോകണം.
ആ ഒരുമിച്ചാ? ആ ആ
കൊണ്ടുപോയി വീണ്ടും നമ്മളൊരു റൂമിലേക്ക് എത്തും.
ആ
അവിടെ നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ എടുക്കും. കാരണം വെച്ചാൽ നമ്മുടെ പേര്, വയസ്സ് കാര്യങ്ങൾ, അതുപോലെ വൈഫിൻ്റെയും കാര്യങ്ങൾ. അവിടെ നിന്ന് പിന്നെ നമ്മൾ കൊണ്ടുപോകുന്ന ഇരുത്തി കൊണ്ടുപോകുന്ന ട്രോളിയിൽ ആദ്യം കൊണ്ടുപോയത്.
ആ
പിന്നെ അവിടെ നമ്മളെ കടത്തുന്ന ഒരു ട്രോളിയിൽ എന്നെ ആദ്യം കൊണ്ടുപോയി.
ആ
അതിനുശേഷം വൈഫ് പിന്നാലെ വരും.
ആ
പിന്നെ അവർ നമ്മളോട് പറഞ്ഞു, നിങ്ങൾക്ക് വീണ്ടും ഒരു പോയിന്റിലേക്ക് നിങ്ങൾ കണ്ടുമുട്ടും, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ, കാരണം രണ്ടുപേരും സർജറിക്ക് പോവല്ലേ.
ആ ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി, എന്നെ ആദ്യം കൊണ്ടുപോയി, പിന്നെ വൈഫ് ബാക്കിലേക്ക് വന്നു.
അതെ അതെ. ആ
അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ രണ്ടാമത് ഒരു പോയിന്റിലേക്ക് എത്തി. അപ്പോൾ ഞങ്ങളടുത്ത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുക്കാൻ പറഞ്ഞു.
ആ ആ
ഞങ്ങൾ കൈ കൊടുത്തു. ഞങ്ങൾ വീണ്ടും പിന്നെ എന്നെ കൊണ്ടുപോയി.
ആ
എന്നെ വീണ്ടും കൊണ്ടുപോയിട്ട് പിന്നെ ഞാൻ പോകുന്ന റൂം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോകുന്ന കാഴ്ച, നീല ഡ്രസ്സിട്ട എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10, 15, 16 ഡോക്ടേഴ്സാണോ ആരോന്നും എനിക്കറിയില്ല, എല്ലാവരും ഓരോരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ലൈറ്റ് ഒന്നാമത് ഏകദേശം ഈ പുലർച്ചെ ടൈമാണ്. അപ്പോൾ കണ്ണ് ഞാനിങ്ങനെ തുറന്നു നോക്കുന്ന സമയത്ത് അതാണ് എൻ്റെ കാഴ്ച. ഈ നീല ഡ്രസ്സിട്ട കുറേ ആളുകൾ ഓരോരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തന്നെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്നിട്ട് ബാക്കിലേക്ക് അനസ്തേഷ്യ അവർ തരുമല്ലോ, അത് തന്ന ഇഞ്ചക്ഷൻ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
ഉം. ഉം.
പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ എനിക്കൊരു 12 മണിയാവുമ്പോൾ ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഞാൻ ICUയിലുള്ളത്.
ഉം.
കാരണം എൻ്റെ സർജറി എല്ലാം കഴിഞ്ഞു. അതിന് ഒരു 2 ദിവസം കൂടിയും എനിക്ക് ചെറുതായിട്ട് ഒരു പെയിനും കാര്യങ്ങളുണ്ടായിരുന്നു.
ആ.
മൂന്നാമത്തെ ദിവസം എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ടായിട്ടില്ല.
ഇതിൻ്റെ ഇടയിൽ വൈഫിനെ കാണാൻ കഴിഞ്ഞിരുന്നു നിങ്ങൾക്ക്?
വൈഫിനെ അവർ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം.
വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരും. അപ്പോൾ വൈഫിന് ഇപ്പോൾ കിഡ്നി വെച്ച് ആ വിവരങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഞങ്ങളിങ്ങനെ ചോദിക്കും, പരസ്പരം ചോദിക്കും. എന്നോട് ചോദിക്കും നിങ്ങൾക്ക് വേദനയുണ്ടോ ചോദിക്കും, ഞാൻ വൈഫിനോട് ചോദിക്കും.
ആ
അപ്പോൾ ചിരിച്ചിട്ടൊക്കെ സംസാരിക്കണത്, കാരണം കുഴപ്പമൊന്നുമില്ല, അവൾ ഹാപ്പിയാണ്.
ആ കുഴപ്പമൊന്നുമില്ല, ഉഷാറായി പോകണ്ടേ. ഓക്കെ. അപ്പോൾ വൈഫിനെ ട്രാൻസ്പ്ലാന്റ് ചെയ്തു പറഞ്ഞല്ലോ, അപ്പോൾ ആ കിഡ്നി അവിടുന്ന് എടുത്ത് മാറ്റിയിട്ട് അവിടെയാണോ വെക്കുക? അതിനെക്കുറിച്ച് ഡോക്ടേഴ്സിൻ്റെ ചോദിച്ചിരുന്നു.
ഡോക്ടേഴ്സ് എന്ന് വെച്ചാൽ അത് റിമൂവ് ചെയ്യുന്നില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും.
ആ
ആ പഴയ കിഡ്നി അവിടെ തന്നെ ഉണ്ടാവും.
ഏത് അവരുടെ? ആ
ഇപ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്ന് എടുക്കുന്ന കിഡ്നി അവിടെ മൂന്നാമതായിട്ട് അത് അവർ തുന്നി ചേർത്ത് വെക്കുകയാണത്.
ആ അങ്ങനെയാണ് അല്ലേ? അല്ലാതെ ആ പഴയത് ഒഴിവാക്കില്ല, കേട് വന്നാൽ അവിടെ തന്നെ ഉണ്ട്.
അത് ചെയ്യണം. പഴയത് ഒഴിവാക്കി, പഴയത് അവിടെ തന്നെ ഉണ്ടാവും.
ആ
അതിൽ ഒഴിവാക്കുക, അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ക്യാൻസർ പോലെ എന്തെങ്കിലും സംഗതികൾ ഉണ്ടെങ്കിൽ മാത്രമേ അവർ ഒഴിവാക്കുള്ളൂ.
ഒഴിവാക്കുള്ളൂ,
അതല്ലാത്ത കേസസിൽ അവർ അത് ചെയ്യില്ല.
ചെയ്യില്ല. Okay okay.
പറ്റുന്നത്
നിങ്ങൾ എത്ര ദിവസം കൊണ്ടാണ് ശരിക്കും ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങിയത്?
ശരിക്ക് പറഞ്ഞാൽ ഞാൻ മൂന്ന് ദിവസം അഡ്മിറ്റ് ഉണ്ടായിരുന്നു.
ആ ആ
നാലാമത്തെ ദിവസം ഡിസ്ചാർജ്. അഞ്ചാമത്തെ ദിവസം തന്നെ ഞാൻ എൻ്റെ റൂമിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക്, റൂം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഫ്ലാറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു അവിടെ.
ആ ആ ആ ആ
ഫ്ലാറ്റിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിന് ഹോസ്പിറ്റലിലേക്ക് നടന്ന് അഞ്ചാമത്തെ ദിവസം ഞാൻ നടന്നു പോയി.
ആ ഇത് ഈ ഡൊണേറ്റ് ചെയ്തതിൻ്റെ അഞ്ചാം ദിവസം നിങ്ങൾ നടന്നുപോയി.
അഞ്ചാമത്തെ ദിവസം ഞാൻ നടന്നു പോയി. ആ, കാരണം അങ്ങനെ എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല.
ആ ആ ആ
എനിക്ക് കൊടുത്തതായിട്ട് എനിക്ക് ഒരു വ്യത്യാസം എൻ്റെ ശരീരത്തിൽ ഇതുവരെ തോന്നിയിട്ടുമില്ല.
ആ നിങ്ങൾക്ക് തോന്നിയിട്ടില്ല? ഇപ്പോഴും ഇല്ല, യാതൊരു പ്രശ്നവുമില്ല.
ഇപ്പോഴും തോന്നിയിട്ടില്ല.
ആ ആ
അങ്ങനെ കൊടുത്തതായിട്ട് എനിക്ക് ഒരു ഫീലിങ്ങും ഇല്ല എനിക്ക്.
ആ ആ
ആരോഗ്യപരമായിട്ടോ അല്ലെങ്കിൽ വേറെ ഒരു തരത്തിലുള്ള എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അപ്പോൾ അഞ്ചാം ദിവസം നിങ്ങൾ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു. വൈഫിനെ എപ്പോഴാണ് ഡിസ്ചാർജ് ചെയ്ത്?
വൈഫിനെ 11-ാമത്തെ ദിവസം ഡിസ്ചാർജ് ആവണം.
ആ,
ഇതിനിടയിൽ ഞാനിങ്ങനെ ജസ്റ്റ് വന്നും പോയിക്കൊണ്ടിരുന്നു, എൻ്റെ പ്രിക്കോഷനൊക്കെ എടുത്തിട്ട് വരുന്നു.
ആ വന്ന് പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നു.
പിന്നെ ഇതിലെനിക്ക് ഒരു കാര്യം പറയാനുള്ള മോനിക്ക, നമ്മളെല്ലാവരും കുറ്റവും കുറവും കണ്ടെത്തണം. ഞാൻ പ്രത്യേകിച്ച് ഞാൻ എവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് അതിന് പ്രോപ്പറായിട്ടുള്ള എനിക്ക് ഫെസിലിറ്റി, എനിക്ക് ആ സൗകര്യം തന്നിട്ടില്ലെങ്കിൽ, എനിക്ക് ആ റെസ്പെക്റ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ പ്രതികരിക്കുന്ന ഒരാളാണ്.
ആ ആ ആ
കാരണം വെച്ചാൽ ഞാൻ പുറത്ത് ജോലി ചെയ്തതുകൊണ്ട് കസ്റ്റമർ സർവീസ് എനിക്ക് എന്താണെന്നറിയാം.
ആ
പക്ഷേ എനിക്ക് ഈ ഹോസ്പിറ്റലിൽ എനിക്കുണ്ടായിരുന്ന അനുഭവം, കാരണം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, കോർഡിനേറ്റേഴ്സ് ആയിക്കോട്ടെ, റിസപ്ഷൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമുക്ക് ഫാർമസി, എല്ലാവിടുന്നും നമുക്ക് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റാണ്.
ആ
കാരണം ഞാനായതുകൊണ്ടല്ല, കാരണം എല്ലാവർക്കും അത് അങ്ങനെയാണ് അവിടെ.
ആ അതാണ് കൊടുത്തത്.
കാരണം ഇതിൻ്റെ behind the screen there is someone. കാരണം ഈ കംപ്ലീറ്റ് ആയിട്ട് ഈ പ്രൊഫഷണലായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അവിടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്.
ആ ആ
അതിൻ്റെ ഒരു പഠനം അല്ലെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള ഒരു കോച്ചിങ്ങോ ട്രെയിൻഡാണ് അവർ കാണുന്നുണ്ട്.
അതവിടെ കാണുന്നുണ്ട്. ആ ആ
അതാണ് എനിക്കൊരു മെയിനായിട്ട് എനിക്ക് ഹോസ്പിറ്റലിനെ കുറിച്ച് പറയാനുള്ളത്. കാരണം വെച്ചാൽ പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും എനിക്ക് ഫ്രീ ആണെന്ന്.
ആ
എനിക്ക് ഫ്രീ അല്ല, കാരണം എല്ലാവരും കൊടുക്കുന്ന അതേ ചാർജ് തന്നെ ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റുള്ള ഹോസ്പിറ്റലിനേക്കാളും കൂടുതൽ ഫെസിലിറ്റി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ ഇവിടെ കിട്ടി. ആ ആ
കാരണം നമ്മൾ എന്താണോ അവിടെ പേ ചെയ്യണത് അതിന് വേർത്ത് ഉണ്ട്.
ആ വർത്തുണ്ട്. യെസ് യെസ്.
കാരണം നമ്മൾ ഒരു രൂപ പോലും അധികമായി കൊടുത്തെന്ന് നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവില്ല അവിടെ.
ആ ആ
കാരണം അത്രയും ഫെസിലിറ്റി പിന്നെ നമുക്ക് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ഫെസിലിറ്റി കിട്ടിയിട്ടുണ്ടോയെന്നാണ് നമുക്ക് ചിന്തിക്കുള്ളൂ നമ്മൾ.
ആ ആ.
കാരണം ഈ ഡോക്ടേഴ്സ്
പ്രത്യേകിച്ച് ഇതേപോലുള്ള ഒരു സർജറിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ഫെസിലിറ്റിയും അത്രത്തോളം അവർ പ്രൊഫഷണലായിട്ട് നിങ്ങളെ ഡീൽ ചെയ്തിട്ടുണ്ട്. ആ
പ്രൊഫഷണലായിട്ട് നമുക്ക് രാത്രി 11 മണിക്ക് വിളിക്കാം, രാത്രി 12 മണിക്ക് വിളിക്കാം. ചെറിയൊരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം.
ആ
ഇതേപോലെ ഡോക്ടേഴ്സ്, ഒരു ഡോക്ടർ നമുക്ക് എൻ്റെ യൂറോളജിസ്റ്റാണ്.
ആ
കാര്യം മൂപ്പേര്, അദ്ദേഹത്തിൻ്റെ പേര് നിജിൽ എന്നാണ്.
ആ
എൻ്റെ കുടുംബത്തിലൊരു അംഗം പോലെയാണ് ഡോക്ടർ ഇപ്പം എനിക്ക്, കാരണം എനിക്ക് എൻ്റെ വൈഫിനും.
ആ ആ
അപ്പോൾ മൂപ്പര് ഡോക്ടർ പറഞ്ഞു വെച്ചാൽ ഞാൻ 3 മണിക്ക് ടെസ്റ്റ് റിസൾട്ട് എനിക്ക് കിട്ടാനുണ്ട്, ആ റിസൾട്ട് കിട്ടിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
ആ
പക്ഷേ ഡോക്ടർക്ക് മനസ്സിലായി, കാരണം ഡോക്ടർ അന്ന് രണ്ടോ മൂന്നോ സർജറി ഉണ്ട്, കാരണം തിരിച്ച് വരുമ്പോൾ മൂപ്പര് സർജറി തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ലേറ്റ് ആവുമെന്ന് വെച്ചിട്ട് ഓൾറെഡി ഇൻഫോം ചെയ്തു. കാരണം ഈ പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ അവരെ നിർത്തണ്ട, അവർ പോയിക്കോളാൻ പറയാമെന്ന് പറഞ്ഞു. അവർ മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടായി. അപ്പോൾ അവർ വിചാരിച്ചു, അവിടുത്തെ സ്റ്റാഫ് വിചാരിച്ചു ഡോക്ടറെ കണ്ടിട്ട് പോയാൽ മതി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഡിലേ ആയി.
ആ
അങ്ങനെ ഡോക്ടർക്ക് അറിയില്ല ഞങ്ങളവിടെ ഉള്ള കാര്യം.
ആ
അങ്ങനെ ഡോക്ടർ സർജറി കഴിഞ്ഞിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ ഡോക്ടർ അങ്ങനെ സങ്കടത്തോടെ ഞങ്ങളുടെ റൂമിലേക്ക് വന്ന് ഞങ്ങളുടെ റൂമിലേക്ക് ഞങ്ങളുടെ ബെഡിന് മൂപ്പര് കുറച്ച് നേരം ഇരുന്നു, ഞങ്ങളെ സമാധാനിപ്പിച്ചിട്ട്.
ആ ആ
കാരണം അത് അപ്പോളജി ചെയ്തിട്ട് മൂപ്പരിരുന്നു. കാരണം ഒന്നും തോന്നരുത്, ഞാൻ ഓൾറെഡി ഇൻഫോം ചെയ്തിട്ട് പോയതാണ്, എനിക്ക് വിഷമമുണ്ട്, കാരണം നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത പേഷ്യൻസ് അല്ലേ. കാരണം ആ ഡോക്ടർക്ക് സത്യത്തിൽ അങ്ങനെ നമ്മുടെ റൂമിലേക്ക് വന്ന് ഞങ്ങളുടെ ബെഡിലിരിക്കുന്ന യാതൊരു കാര്യമില്ല.
നിങ്ങളുടെ അടുത്ത് ക്ഷമ പറയേണ്ട ഒരു ആവശ്യമില്ല. ആ
കാരണം അത്രയും ഹൈ പ്രൊഫൈലായിട്ടുള്ള ഡോക്ടേഴ്സാണ്, ഡോക്ടറാണ് നിജിൽ എന്ന ഡോക്ടറുടെ പേര്.
ആ
അതേപോലെ തന്നെ സജീഷ് ഡോക്ടറും. കാരണം എൻ്റെ വൈഫ് പറയാറുണ്ട്, ആ ഡോക്ടറെ പോയി സംസാരിച്ച് വന്നാൽ എനിക്ക് കണ്ടാൽ തന്നെ മനസ്സമാധാനമായിരുന്നു. നമുക്കെന്തും ചോദിക്കാം. കാരണം നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ചിലപ്പോൾ വിഡ്ഢിത്തരം ചോദ്യങ്ങളായിരിക്കും. പക്ഷേ മൂപ്പര് ആ ഡോക്ടർ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ മറുപടി.
എല്ലാം മാറും.
സാധാരണക്കാരായിട്ടുള്ള ഡോക്ടേഴ്സാണ്.
ആ,
കാരണം നമ്മളോട് ഡോക്ടർ എന്ന് പറയുമ്പോൾ ആ ഡോക്ടർ എന്നുള്ള ആ ഒരു പ്രൊഫൈലുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരു ജാട ഒന്നുമല്ല.
ഒരു ജാടയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ
ഈവൻ രഞ്ജിത്ത് ഡോക്ടറായാലും ഫിറോസ് അസീസ് ഡോക്ടറായാലും എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. കാരണം ഞാൻ ഹസ്ബൻഡ് ആയതുകൊണ്ട്. അപ്പോൾ അവർ ഒരുപാട് ടെസ്റ്റ് നടത്തി മോനിക്ക. കാരണം ടെസ്റ്റ് നടത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഫിറോസ് ഹസ്ബൻഡ് ഡോണർ ആകുമ്പോൾ അതൊരു ഡിഫറെൻറ്റ് സിനാരിയോ ആണ്. അപ്പം ഞങ്ങൾക്ക് അത്രത്തോളം കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് നടത്താൻ പറ്റില്ല. കാരണം ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാൻ പാടില്ല. കാരണം ഇവരെന്താ വെച്ചാൽ രോഗിക്ക് എന്തെങ്കിലും വന്നാൽ തന്നെ ഡോണർക്ക് ഒരു പ്രശ്നം വരാൻ പാടില്ല.
ആ,
അതുകൊണ്ട് എൻ്റെ നഖം മുതൽ മുടി വരെ എല്ലാ ഭാഗവും ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ അതിലേക്ക് കടത്തുള്ളൂ.
ഒരു
അപ്പം നമുക്കൊരു കോൺഫിഡൻസ് ആണ്.
അതെ
കാരണം എനിക്കിനി ഒരു അസുഖമില്ല, കൊടുത്താലും ഇനി എനിക്കൊരു അസുഖം വരാൻ പാടില്ല എന്ന് ഡോക്ടർ ഉറപ്പ് വന്നിട്ട് മാത്രമേ നമ്മൾ അതിലേക്ക് കടക്കുള്ളൂ.
കടക്കും.
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഡെഡിക്കേറ്റഡ്, കമ്മിറ്റഡ്, എക്സ്പീരിയൻസ് പ്രൊഫഷണൽസാണ്. അത് ഡോക്ടേഴ്സും നേഴ്സസും ഓഫീസ് സ്റ്റാഫും റിസപ്ഷനും പറഞ്ഞ main entrance to the back office എല്ലാവരും.
ഫിറോസ് ഭായി, ഈ വൃക്കരോഗം, കിഡ്നി രോഗം എന്നുള്ളത് ഇന്നൊരു കോമൺ ആയിട്ടായി കഴിഞ്ഞു. അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ഈ പോയ ഇതേ വഴി കൂടെ സഞ്ചരിക്കണവരുണ്ടാവും, അതേപോലെ തന്നെ ഇതൊക്കെ കഴിഞ്ഞവരുണ്ടാവും. ഇനി ആരെങ്കിലും വരാനിരിക്കണം, ആർക്കും വരാതിരിക്കട്ടെ, എങ്കിലും ഇതാ നിങ്ങളുടെയൊക്കെ ഇൻസിഡൻറ്റ് മാതിരി പെട്ടെന്ന് ആർക്കെങ്കിലും വന്നാൽ ഇവർക്കൊക്കെ കൂടി നിങ്ങൾക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്താണ്?
മനുക്കപ്പൻ്റെ ഈ ഒരു അനുഭവത്തിൽ ഞാൻ ഹോസ്പിറ്റലിൽ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പ്രായപരിധിയൊന്നുമില്ല.
ആ ആ
15 വയസ്സ്, 20 വയസ്സ്, 5 വയസ്സ് കുട്ടിയടക്കം ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
30 വയസ്സ്, 33 വയസ്സ് ആർക്കും വരാം. എല്ലാം പതികം ചെറുപ്പക്കാർക്കാണ് വരുന്നത്.
ആ
നമ്മളെല്ലാവരും ഒരു 15-18 വയസ്സ് കഴിഞ്ഞ് എല്ലാവരും 6 മാസം കൂടുമ്പോൾ ക്രിയാറ്റിൻ ചെക്ക് ചെയ്ത് ടെസ്റ്റ് ചെയ്തേ പറ്റൂ.
ആ
മറ്റുള്ള ടെസ്റ്റുകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്, ഇത് നമ്മൾ ചെയ്ത്, കാരണം ഈ അസുഖം സൈലൻ്റ് ആയിട്ടാണ് വരിക.
ആ
ഇതെല്ലാം വന്നതിന് ശേഷം മാത്രമേ ഇത് അറിയുള്ളൂ. പൂർണ്ണമായിട്ട് കിഡ്നി ഫെയിലിയർ ആകുമ്പോൾ അറിയുള്ളൂ.
ഫെയിലിയർ ആയിട്ട്
അപ്പോൾ അതിന് പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ടെസ്റ്റ് നടത്തുക. പിന്നെ നമ്മൾ എരിവ്, പുളി, ഉപ്പ്, കാരണം എൻ്റെ വൈഫ് ഇത് മൂന്നും അത്യാവശ്യം നന്നായി ഉപയോഗിക്കുന്ന ആളാണ്.
നന്നായിട്ട് ഉപയോഗിക്കണം. ആ
ഇത് പരമാവധി കുറയ്ക്കാൻ ധാരാളം വെള്ളം കുടിക്കുക. കാരണം വെള്ളം കുടി ശീലം നമ്മൾ വളരെ കുറവാണ്, പ്രത്യേകിച്ച് മലയാളികൾക്ക്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി അഥവാ വന്നു കഴിഞ്ഞാൽ പാനിക് ആവേണ്ട യാതൊരു കാര്യമില്ല.
ആ
ഇതിപ്പോൾ നമ്മളൊരു കിഡ്നി ഒരാൾക്ക് ദാനം ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിലും വലിയൊരു ദാനം ഇല്ല. കാരണം നമുക്ക് സമയമോ നമുക്ക് ക്യാഷോ വേണമെങ്കിൽ അതിൽ കൊടുക്കാം. പക്ഷേ നമ്മളൊരാൾക്ക് ജീവൻ, ശരിക്കും ജീവൻ തന്നെ നമ്മൾ കൊടുക്കണത്.
ആ
ഇതിലും വലിയൊരു പുണ്യം കിട്ടാൻ വേറെ ഒന്നുമില്ല.
ആ
ഓക്കെ, പിന്നെ നമുക്ക് എൻ്റേതായിട്ടുള്ള ചില റോൾ മോഡൽസ്, ഞാൻ ഇതിന് കിഡ്നി കൊടുക്കാൻ വേണ്ടി തയ്യാറായപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുന്ന കൂട്ടത്തിൽ എനിക്ക് ഒരു കൂടുതലായിട്ട് എനിക്ക് ഒരു ഇൻഫർമേഷൻസ് കിട്ടിയത് മൂപ്പരാണ്, ഈ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി വീഗാർഡിൻ്റെ ഓണർ.
ആ ആ വീഗാണ്. ആ
കാരണം മൂപ്പര് റിച്ച് ആയിട്ടുള്ള ഒരാളാണ്.
അതെ,
ആ മൂപ്പർക്ക് അറിയാത്ത ഒരാൾക്ക് കൊടുക്കണത്. മൂപ്പർ ഇപ്പോഴും ഹെൽത്തി ആയിട്ട് ജീവിക്കണം.
അതെ അതെ അതെ
കാരണം അതുകൊണ്ടാണ് എനിക്കും കൊടുക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ ആയത്. എൻ്റെ ഇൻസ്പിറേഷനാണ് മൂപ്പര്.
അതെ അതെ. അതേപോലെ തന്നെ ചെറമേലച്ഛൻ, ചെറമേലച്ഛൻ, ഇവരൊക്കെ നമുക്ക് മുമ്പിലുള്ള ഉദാഹരണങ്ങളാണ്.
ചെറുമേല. എൻ്റെ അഭിപ്രായത്തിൽ കൂടുതൽ സെലിബ്രിറ്റീസ് എന്ത് ചെയ്യണം, ഇതിലേക്ക് വന്ന് കൊടുക്കാൻ തുടങ്ങണം. എൻ്റെ അനുഭവത്തിൽ ഏറ്റവും കൂടുതൽ രോഗികൾ ഇപ്പോൾ കിഡ്നിയാണ്.
ഓക്കെ.
പിന്നെ ഇത് വന്നു കഴിഞ്ഞാലും നമ്മൾ പാനിക്കാണ്ട് യാതൊരു കാര്യമില്ല. നമ്മുടെ കൂടെ പറഞ്ഞവർക്കോ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ ഒരു കിഡ്നി കൊടുക്കാൻ നമ്മൾ ധൈര്യത്തോടെ മുന്നിട്ടിറങ്ങണം. അതിൽ കിഡ്നി കൊടുത്തത് കൊണ്ട് നമുക്ക് യാതൊരു ഭവിഷ്യത്തും വരാനില്ല. നമ്മളിതുകൊണ്ട് രോഗിയാവുക, പണിയെടുക്കാതിരിക്കാൻ പറ്റുക, ഇരിക്കാൻ പറ്റാതിരിക്കുക, അങ്ങനെ ഒരു സംഗതിയില്ല. നമ്മൾ നോർമൽ, നമ്മൾ എങ്ങനെയാണോ കിഡ്നി കൊടുത്തതിന് മുന്നേ ജീവിച്ചത് അതേപോലെ തന്നെ നമ്മൾ കിഡ്നി കൊടുത്തതിന് ശേഷം നമുക്ക് ജീവിക്കാൻ പറ്റും. ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ 90 വയസ്സ് വരെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ അവൻ്റെ രണ്ട് കിഡ്നിയുടെ 60% മാത്രമേ ഉപയോഗിക്കുള്ളൂ, 40% ഉപയോഗിക്കില്ല. അപ്പോൾ നോർമലായിട്ടുള്ള ഒരു മനുഷ്യന് ഒരു കിഡ്നി തന്നെ ധാരാളമാണ്. ഇപ്പോൾ വാജ്പേയി, നമ്മുടെ മുൻ പ്രധാനമന്ത്രി വാജ്പേയി, അഞ്ജു ബേബി ജോർജ്, ഇവർക്കൊക്കെ ഒരു ജന്മനാൽ തന്നെ ഒരു കിഡ്നിയേ ഉള്ളൂ. പിന്നെ വേറൊരു പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കിഡ്നി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബാക്കി റിമൈനിങ് നമ്മുടെ ഒരു കിഡ്നി ഉണ്ടല്ലോ, അത് കിഡ്നി ഓട്ടോമാറ്റിക്കായിട്ട് രണ്ട് കിഡ്നിയുടെ ലോഡ് എടുത്തിട്ട് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അതിന് ഓട്ടോമാറ്റിക്കായിട്ട് അതിന് ഒരു പവർ വരും അതിന് ഓട്ടോമാറ്റിക്കായിട്ട്. സ്ത്രീകളുടെ കിഡ്നി ആണെങ്കിൽ കൂടുതലായിട്ട് പുരുഷന്മാരെക്കാളും കൂടുതൽ പെട്ടെന്ന് അത് പവർ സംഭരിച്ചിട്ട് അത് റിക്കവറായിട്ട് നോർമൽ രണ്ട് കിഡ്നിയുടെ വർക്ക് ചെയ്യാൻ തുടങ്ങും.
ചെയ്യാൻ തുടങ്ങും. ഓക്കെ.
പിന്നെ നമുക്കൊരു മെസ്സേജ് ഇപ്പോൾ എവിടെയെന്ന് വെച്ചാൽ ഇന്ത്യയിൽ പൊതുവെ 85% ഫീമെയിൽ ഡോണേഴ്സാണ്. ആകെ 15 മാക്സിമം 20% മാത്രമേ മെയിൽ ഡോണേഴ്സ് ഉള്ളൂ. പക്ഷേ നേരെ മറിച്ച് ഇന്ത്യക്ക് പുറത്ത് യൂറോപ്പിലൊന്നും അങ്ങനെയല്ല. ഏകദേശം റേഷ്യോ 60-40 50-50 ആണ്. ആണുങ്ങൾ കിഡ്നി കൊടുക്കാൻ ഭയങ്കര പെണ്ണുങ്ങളെക്കാളും കൂടുതൽ ഭയപ്പാടും മടിയന്മാരുമാണ്. കാരണം ഒരു ഭാര്യയ്ക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി, കാരണം മരണം വരെ നോക്കാന്നുള്ള ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു രോഗം വരുമ്പോൾ ഭാര്യനെ അവിടെ കൊണ്ടാക്കുന്നതല്ല എൻ്റെ ഉത്തരവാദിത്തം. കാരണം എനിക്ക് കൊടുക്കാൻ പറ്റി ഞാൻ കൊടുക്കണം. രോഗം വരുമ്പോൾ നേരെ ഭാര്യ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഭാര്യ വീട്ടുകാർ ഭാര്യയുടെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ഉപ്പാൻ്റെ വീട്ടുകാരോ ഉമ്മാൻ്റെ വീട്ടുകാരോ കൊടുക്കട്ടെ അല്ലെങ്കിൽ പെങ്ങന്മാർ കൊടുക്കട്ടെ എന്നല്ല. നമുക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ മുന്നിട്ടിറങ്ങി നമ്മൾ കൊടുക്കുക. ഇതിലും കൂടുതലായിട്ട് സ്നേഹം എനിക്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷെ എൻ്റെ സ്നേഹം ഞാൻ ഇതിലപ്പുറം ഞാൻ എന്നെ എങ്ങനെ കാണിക്കാം? ഞാൻ നിനക്ക് കരൾ തരാമെന്ന് പറയണ്ടല്ലോ എല്ലാവരും. പക്ഷേ നമ്മൾ കൊടുക്കുന്നത് കിഡ്നി കൊടുക്കേണ്ട അവസ്ഥ വന്നപ്പോൾ ഞാൻ കിഡ്നി കൊടുത്തു.
ഗ്രേറ്റ് ഗ്രേറ്റ്.
ഇനി എനിക്ക് കരൾ കൊടുക്കേണ്ട അവസ്ഥ വരാതിരിക്കട്ടെ, വന്നാൽ ഞാൻ അത് ഞാൻ ചെയ്യും. കാരണം എൻ്റെ ഈ 20 വർഷം എൻ്റെ കൂടെ എൻ്റെ എല്ലാ ഉയർച്ചകളും താഴ്ചകളും എൻ്റെ കൂടെ ജീവിച്ചവളാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും വരുമ്പോഴും നമ്മൾ പൊതുവെ എല്ലാ ദേഷ്യം ആരടുത്ത് കാണിക്കുക? വൈഫിൻ്റെ അടുത്ത് കാണിക്കാറ്. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ മുന്നിട്ടിറങ്ങുക, അവളെ നമ്മളെ താക്കത്തോട് നമ്മൾ ആരോഗ്യത്തോട് കൂടിയിട്ട് നമ്മൾ അവളൊപ്പം ജീവിക്കുക, അവൾ ആരോഗ്യത്തോടൊപ്പം നമ്മളൊപ്പം ജീവിക്കാനുള്ള ആ ഒരു ഇനീഷ്യേറ്റീവ് നമ്മളെടുക്കുക, നമ്മൾ ഭർത്താക്കന്മാരെടുക്കുക.
ഇനി എന്താ പരിപാടി?
ഇനി തിരിച്ച് ദുബായിലേക്ക് പോകാനുള്ള
നിർത്തി പോന്നതല്ലേ?
നിർത്തി വന്നതാണ്.
ആ
ഇനിയിപ്പോൾ സാഹചര്യങ്ങൾ, ഇനിയിപ്പോൾ ചിലവുകൾ അഡീഷണൽ വന്നു.
ആ
ഇനിയിപ്പോൾ മരണം വരെ നമുക്ക് ഇതിന് ചിലവുകളുണ്ട്.
ആ
ഈ ചിലവ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ എനിക്കിനിയിപ്പോൾ എന്തായാലും പൊതുവെ ഇപ്പം ഞാൻ ജോബ്ലെസ് ആണ്.
ആ
ഇപ്പോൾ ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി തിരിച്ച് വീണ്ടും പഴയ തട്ടകത്തിലേക്ക്, പഴയ എൻ്റെ സെക്കൻഡ് ഹോം ദുബായിലേക്ക് ഞാൻ പോകണം.
ഇറങ്ങാൻ നിൽക്കാം. അല്ല, അതൊരു ഇൻഫർമേഷൻ കൂടിയാണ്. ഇപ്പോൾ ഈ ഒരു കിഡ്നി വെച്ചിട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നമില്ല. വീണ്ടും പ്രവാസിയാവുകയാണ്, ജോലി ചെയ്യാൻ പോവുകയാണ്.
ഒന്നുമില്ല, നോർമലായിട്ട്. എനിക്കിനിയിപ്പോൾ അങ്ങനെ വലിയ ടെസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ സാധാരണ റുട്ടീൻ ടെസ്റ്റ് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അതെനിക്ക് എവിടെ നിന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ ബാക്ക് ടു നോർമൽ.
വൈഫിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
വൈഫ് നോർമലായി എനിക്ക് അതാ അടുക്കളയിൽ ജോലി ചെയ്യണു, കുട്ടികളുടെ കാര്യമൊക്കെ നോക്കണം, ഇത്രയേ ഉള്ളൂ.
അത് ശരിക്കും കഴിഞ്ഞിട്ട് എത്രയാ ഇപ്പോൾ?
കഴിഞ്ഞിട്ട് 3 മാസം back to നോർമലായി, ഒരു പ്രശ്നങ്ങളുമില്ല.
3 മാസം കൊണ്ട് back to normal, ഇത്രയേ ഉള്ളൂ.
ഹാപ്പിയായിട്ട് നടക്കണതാ, കിച്ചണിലുണ്ട്, വർക്ക് ചെയ്യണം.
ഓക്കെ ഓക്കെ. അപ്പം ചങ്ങന്മാരെ, നമ്മുടെ ഫിറോസ് ഭായി നമുക്ക് ഒരുപാട് ഉപദേശങ്ങൾ തന്നു. മൂപ്പരുടെ ജീവിതാനുഭവങ്ങൾ അത് ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടുക എന്നുള്ളത് മാത്രം ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശമുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും ഇടങ്ങേറാവുകയാണെങ്കിൽ തന്നെ ഫിറോസ് ഭായി അവർ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കാമല്ലോ അല്ലേ?
തീർച്ചയായും അവർക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം.
വിളിക്കാൻ. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. വേറൊന്നുമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ പാനിക്കാവാതിരിക്കാനും അവരെന്ത് ചെയ്യണം എന്നുള്ളത് മാത്രമാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലുള്ള വീഡിയോ കാണുവരെ ബൈ.